ഓഫ് സെൻട്രൽ ടെൻഡൻസി നമ്മൾ കണ്ടിരുന്നു. മീൻ, മീഡിയൻ, മോഡ് എന്ന് പറയുന്ന മെട്രിക്കുകൾ എന്തുകൊണ്ടാണ് മൾട്ടിപ്പിൾ മെട്രിക്കുകളുടെ ആവശ്യം, എപ്പോഴാണ് ഒന്നിൻ്റെ പ്രോസ് ആൻഡ് കോൺസ് എന്താണ്, ഓരോന്നിൻ്റെയും പ്രോസ് ആൻഡ് കോൺസ് എന്താണ്, ഇതെല്ലാം നമ്മൾ കണ്ടു. So the general idea, central tendency എന്ന് പറയുന്ന മെഷേഴ്സിൻ്റെ സെൻട്രൽ ഐഡിയ എന്ന് പറഞ്ഞാൽ ആ മൊത്തം ഡേറ്റയിലെ ഒരു സിംഗിൾ ഡേറ്റ പോയിൻറ്റ് വെച്ച് റെപ്രസെൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അതിൻ്റെ ഒരു മൊത്തത്തിലൊരു single representation, faithful representation of the entire data എന്നുള്ളതാണ് സെൻട്രൽ ടെൻഡൻസി. അതിൻ്റെ ഒരു സെൻറ്റർ പോയിൻറ്റ് കണ്ടുപിടിക്കുക എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് പറയാൻ പറ്റും. നേരെ മറിച്ച് ഡേറ്റ എത്രത്തോളം സ്പ്രെഡായി കിടക്കുന്നു, അല്ലെങ്കിൽ അതിൻ്റെ സ്പ്രെഡ് എത്രത്തോളം ഉണ്ട് എന്ന് സൂചിപ്പിക്കാനാണ് നമ്മൾ മെഷേഴ്സ് ഓഫ് ഡിസ്പേർഷൻ എന്ന കാറ്റഗറിയിൽ കുറച്ച് മെട്രിക്കുകൾ നമുക്കുണ്ട്. സോ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സോ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്കറിയാം റേഞ്ച് എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അത് മറ്റൊന്നുമല്ല, നമ്മളതിൻ്റെ മാക്സിമം വാല്യൂ, മിനിമം വാല്യൂ ഇത് രണ്ടും എടുക്കുന്നതാണ് നമ്മൾ റേഞ്ച് എന്നുള്ള രീതിയിൽ മെയിനായിട്ടും പറയുന്നത്. സോ മെഷേഴ്സ് ഓഫ് ഡിസ്പേർഷൻ എടുത്തു കഴിഞ്ഞാൽ അതിൽ ഫസ്റ്റ് വരുന്നത് റേഞ്ച് എന്ന് പറയുന്ന മെട്രിക്കാണ്. സോ it is വേറെ ഒന്നുമില്ല, ജസ്റ്റ് അതിൻ്റെ ഇതിൽ രണ്ട് വാല്യൂസ് വരും. ഒന്നെന്ന് പറഞ്ഞാൽ ആ ഡേറ്റയുടെ maximum value, then minimum value. Okay, minimum maximum, minimum ആണ് സാധാരണ ആദ്യമേ പറയാറ്. സോ മിനിമം കൊമ മാക്സിമം ഇത് രണ്ടും വരുന്ന ആ ഒരു റേഞ്ച് എവിടെ തൊട്ട് എവിടെ വരെ പോകാം എന്ന് പറയുന്നതാണ് റേഞ്ച് എന്ന് പറയുന്നത്. സോ നല്ല ഹൈ റേഞ്ച് വരുന്ന ഒരു ഡേറ്റയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം നന്നായിട്ട് വേരിയേഷൻ വരുന്ന ഒരു ഡേറ്റയാണതെന്ന് നമുക്ക് പറയാൻ പറ്റും. ഇപ്പോൾ ഇൻകം തന്നെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റും, like monthly salary 5K തൊട്ട് മേ ബി 5 lakh വരെ കിട്ടുന്ന ആളുകളുണ്ടാവാം. സോ ആ ഒരു range starting point ending point എന്നുള്ള രീതിയിൽ നമുക്ക് പറയാൻ പറ്റും. Then ഇത് ജസ്റ്റ് അതിൻ്റെ മാക്സിമവും മിനിമവും തമ്മിലുള്ള ഒരു കണക്ഷനാണ് ഇതിൽ വരുന്നത്. സോ അതിനെ കുറച്ചും കൂടെ എന്താണ് എക്സ്പാൻഡ് ചെയ്യാൻ, ആ ഒരു കൺസെപ്റ്റിനെ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയാനായിട്ടാണ് വേരിയൻസ് എന്ന് പറയുന്ന വേറൊരു മെട്രിക് പറയുന്നത്. ഓക്കെ, സോ ഇത് അതിൻ്റെ ടോട്ടൽ രണ്ട് എക്സ്ട്രീം കേസസും, അതായത് ഏറ്റവും മിനിമം വാല്യൂവും ഏറ്റവും മാക്സിമം വാല്യൂവും ഇത് തമ്മിലുള്ള ആ ഒരു ഡിസ്റ്റൻസാണ് ഇവിടെ റേഞ്ച് ആക്ച്വലി റെപ്രസെൻറ്റ് ചെയ്യുന്നത്. ബട്ട് നമുക്ക് വേരിയൻസ് എന്ന് പറയുമ്പം ഓരോ ഡേറ്റാ പോയിൻറ്റും ഇതിൻ്റെ ഒരു ആവറേജ് പോയിൻറ്റിൽ നിന്ന് എത്രത്തോളം വേരി ചെയ്ത് കിടക്കുന്നു എന്നാണ് നമുക്ക് പറയേണ്ടത്. സോ ഇപ്പം നമുക്ക് ഏതെങ്കിലും ഒരു ഡേറ്റ ഉണ്ടെന്ന് വിചാരിക്കുക, like between like 0 and 100. ഞാനതിനെ ഒരു ലൈൻ ഗ്രാഫായിട്ട് വരച്ചപ്പോൾ ഇതുപോലൊരു ഷേപ്പാണെന്ന് വിചാരിക്കുക. സോ ഇതുപോലൊരു ഷേപ്പാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഇതിൻ്റെ ഒരു ആവറേജ് വാല്യൂ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു സെൻറ്റർ പോയിൻറ്റ് ടച്ച് ചെയ്തുകൊണ്ട് പോകുന്നൊരു ഇതായിരിക്കും. സോ നമുക്കറിയണം ഓരോ പോയിൻറ്റും ഇതിൻ്റെ ഈ ആവറേജ് പോയിൻറ്റിൽ നിന്നും എത്രത്തോളം മാറിക്കിടക്കുന്നു എന്നൊരു ഐഡിയ നമുക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കേസുകളിലാണ് നമ്മൾ വേരിയൻസ് യൂസ് ചെയ്യുന്നത്. സോ നമുക്ക് സിമ്പിളി എന്താ പറയുക, ഈ ഒരു ആവറേജ് വാല്യൂവിൽ നിന്ന് ഉള്ള ഡിസ്റ്റൻസ് നമുക്ക് എടുക്കാൻ പറ്റും ഓരോ പോയിൻറ്റിൻ്റെയും. സോ കുറച്ച് പോയിൻറ്റ്സ്, അതായത് ആവറേജിന് മുകളിൽ കിടക്കുന്ന വാല്യൂസിനെല്ലാം ഒരു പോസിറ്റീവ് നമ്പർ കിട്ടും. അതുപോലെ ആവറേജിന് താഴെ കിടക്കുന്ന പോർഷൻ ദാ ഇവിടെയൊക്കെ നമുക്ക് നെഗറ്റീവ് നമ്പറും കിട്ടും. സോ ഡെഫിനറ്റ്ലി ആ ഒരു ഡിസ്റ്റൻസ് എടുത്ത് അല്ലെങ്കിൽ ആ ഡിഫറൻസ് മാത്രം എടുത്ത് നമ്മൾ സം ചെയ്ത് ആവറേജ് എടുത്താൽ നമുക്കവിടെ ഒരു എന്താണ് സീറോ ആയി പോകാനുള്ള ചാൻസ് ഉണ്ട്. കാരണം എക്സ്ട്രീംലി സിമെട്രിക് ആയിട്ടുള്ള സൈൻ വേവ് പോലുള്ള കർവുകളാണെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മളതിൻ്റെ ലൈക്ക് എന്താണ് സിമ്പിളി അതിൻ്റെ ഡിസ്റ്റൻസ് മാത്രം എടുത്തിട്ട്, ഡിസ്റ്റൻസ് ഫ്രം മീൻ മാത്രം എടുത്തിട്ട് നമ്മൾ സം ചെയ്ത് ആവറേജ് എടുത്താൽ we will get zero. കാരണം ഈ ടോപ്പ് പാർട്ട് പോലെ തന്നെയാണ്, എക്സാക്ട്ലി സെയിം തന്നെയാണ് ബോട്ടം പാർട്ടും വന്നിട്ടുള്ളത്. സോ ആ ഒരു മെത്തേഡ് നടക്കില്ല. സോ അതിനായിട്ട് നമ്മളവിടെ ഇതിൻ്റെ സ്ക്വയർ എടുത്തിട്ടാണ് ആവറേജ് ചെയ്യുന്നത്. അതായത് മീൻ വാല്യൂവിൽ നിന്നുള്ള ഡിഫറൻസിൻ്റെ സ്ക്വയർ എടുത്തിട്ട് ആവറേജ് ചെയ്യും. അതിനെയാണ് നമ്മൾ വേരിയൻസ് എന്ന് പറയുന്നത്. സോ നൊട്ടേഷൻ വൈസ് വേരിയൻസ് എന്ന് പറയുന്നതിന് യൂസ് ചെയ്യുന്ന സിമ്പൽ എന്ന് പറഞ്ഞാൽ സിഗ്മ സ്ക്വയർ എന്നുള്ള രീതിയിൽ പറയാറുണ്ട്. സോ അതിൻ്റെ ഇക്വേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ എക്സ് I വാല്യൂസിൽ നിന്നും നമ്മൾ ആവറേജ് വാല്യൂ റെഡ്യൂസ് ചെയ്യും. സോ മ്യൂ എക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ എക്സ് I വാല്യൂസിൻ്റെയും ആവറേജ് ആണ്. ഓക്കെ, നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത മീൻ വാല്യൂ ഓഫ് എക്സ് തന്നെയാണത്. സോ ഓരോ ഡാറ്റ പോയിൻറ്റിനെയും അതിൻ്റെ മീൻ വാല്യൂ എന്നുള്ള ഡിഫറൻസ് എടുക്കുന്നു. എന്നിട്ട് അത് സീറോ ആയി പോകാനിരിക്കാൻ വേണ്ടി നമ്മളതിനെ സ്ക്വയർ ചെയ്യുന്നു. സം ചെയ്യുമ്പോൾ സീറോ ആയി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് then നമ്മൾ ആ എന്താണ് സ്ക്വയേഴ്സ് ഓഫ് these ഡിഫറൻസസിനെ നമ്മൾ ടോട്ടൽ സം ചെയ്യുന്നു. Then we will divide it by the total number of elements. So n number of elements ഉണ്ടെങ്കിൽ I will be going from 1 to n. Okay, so ഇതിനെ എക്സ്പാൻഡ് ചെയ്ത് നമുക്ക് എഴുതാൻ പറ്റും. അതായത് x0, x1, x2, x3 ഇങ്ങനെ നമുക്ക് പോകുന്ന നമ്പറാണെന്നുണ്ടെങ്കിൽ ആദ്യം വരുന്നത് x1 minus mu x അതിൻ്റെ square, then x2 minus mu x അതിൻ്റെ square plus etcetera up to plus x n, nth value അതിൻ്റെ അത് minus mu x square. എല്ലാത്തിനെയും സം എടുത്തിട്ട് divide by total number of elements നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേരിയൻസ് വാല്യൂ കിട്ടും. ഓക്കെ, സോ ഇത് സം ചെയ്യുമ്പോൾ നമുക്ക് സീറോ ആയി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സ്ക്വയറിങ് ചെയ്തത്. കാരണം നെഗറ്റീവ് നമ്പേഴ്സും സ്ക്വയർ ചെയ്യുമ്പോൾ പോസിറ്റീവ് ആവും, അതുപോലെ പോസിറ്റീവ് നമ്പേഴ്സും സ്ക്വയർ ചെയ്യുമ്പോൾ പോസിറ്റീവ് ആവും. പക്ഷേ ഈ സ്ക്വയറിങ് മൂലം നമുക്കിതിൻ്റെ ഒരു ആംപ്ലിറ്റ്യൂഡ് അല്ലെങ്കിൽ ഇതിൻ്റെ സൈസിൽ ഒരു ഇൻക്രീസ് വരുന്നുണ്ട്. സോ അതിനെ ഓവർകം ചെയ്യാനായിട്ടാണ് ആക്ച്വലി നമ്മൾക്ക് സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് യൂസ് ചെയ്യുന്നത്. So just move it.
ഓക്കെ, സോ ഇത് വേരിയൻസിൻ്റെ ഇക്വേഷനാണ്. സോ ഈ ഒരു സ്ക്വയറിങ് ഒന്ന് അൺഡു ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു സ്ക്വയർ റൂട്ട് ഓപ്പറേഷൻ കൂടെ ചെയ്താൽ നമുക്ക് സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ എന്ന് പറയുന്ന മെട്രിക് ആവും. അത് simply square root of variance ആണ്. അതിനെ നമുക്ക് സിഗ്മ എന്ന് വെച്ച് റെപ്രസെൻറ്റ് ചെയ്യാം. സോ ബേസിക്കലി ഈ മൊത്തത്തിലുള്ള ഈ ഒരു പാർട്ടിൽ തന്നെ നമുക്ക് ഒരു സ്ക്വയർ റൂട്ട് കൂടെ വരുമ്പോഴാണ് നമുക്ക് സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ. സോ ഇത് വേരിയൻസ് ആണെങ്കിൽ this is sigma, sigma equal to xi minus mu x square all divided by n. ഇതിൻ്റെ മൊത്തത്തിൽ ഒരു സ്ക്വയർ റൂട്ട് കൂടെ നമ്മൾ എടുക്കുന്നു. ഓക്കെ, സോ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ എന്ന് പറയുന്ന മെട്രിക്ക് കിട്ടും. സോ അതും മോറോലെസ് എന്താണ്, എത്രത്തോളം ഈ ഒരു മീൻ വാല്യൂവിൽ നിന്നും ഈ ഓരോ പോയിൻറ്റും ഓൺ ആവറേജ് എത്രത്തോളം സ്പ്രെഡായി കിടക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഇപ്പോൾ സപ്പോസ് നമുക്ക് ഇതുപോലത്തെ രണ്ട് ഡേറ്റ ഉണ്ടെന്ന് വിചാരിക്കുക. ഒന്ന് ഇതുപോലെ പോകുന്ന ഒരു ഡേറ്റ, വേറെ ഒന്ന് ഇങ്ങനെ പോകുന്ന ഡേറ്റ. സോ ഇതിന് രണ്ടിൻ്റെയും സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ അല്ലെങ്കിൽ വേരിയൻസ് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഗ്രീൻ കർവിൻ്റെ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ അല്ലെങ്കിൽ sigma will be greater than ഈ ഒരു ബ്ലൂ കർവിൻ്റെ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ. കാരണം എന്താണ്, ഇത് കൂടുതൽ അതിൻ്റെ മീൻ വാല്യൂവിൽ നിന്നും സ്പ്രെഡായി കിടക്കുന്ന ഒരു ഡേറ്റയാണ്. നേരെ മറിച്ച് നമ്മുടെ ബ്ലൂ കർവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പയർഡ് ടു നമ്മുടെ ഗ്രീൻ കർവ് അത്രയും അതിൻ്റെ മീൻ വാല്യൂവിൽ നിന്നും ഒരുപാട് സ്പ്രെഡായി കിടക്കുന്ന ഒരു ഡേറ്റയല്ല. സോ ആ രീതിയിൽ നമുക്ക് ആ ഒരു കമ്പാരിസൺ പോസിബിൾ ആണ്. So range, variance and standard deviation കഴിഞ്ഞാൽ then next നമുക്ക് വരുന്ന ഒരു കൺസെപ്റ്റാണ് സി സ്കോർ എന്ന് പറഞ്ഞിട്ട്. സോ സി സ്കോർ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബേസിക്കലി അതും ഓരോ പോയിൻറ്റിനെയും വേറൊരു പോയിന്റിലോട്ട് മാപ്പ് ചെയ്യുന്ന ഒരു മെത്തേഡാണ്. ഓക്കെ, സോ ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള ഉപയോഗം വരുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒന്നിലധികം ക്വാണ്ടിറ്റീസ് ഉള്ളപ്പോൾ ചില ക്വാണ്ടിറ്റീസ് അല്ലെങ്കിൽ ന്യൂമറിക്കൽ വെക്ടേഴ്സ് അല്ലെങ്കിൽ ക്വാണ്ടിറ്റീസ് അല്ലെങ്കിൽ ഡേറ്റ നമുക്കുള്ളപ്പോൾ ചിലത് ഒരു ഹൈ മാഗ്നിറ്റ്യൂഡിൽ വരുന്ന ഡേറ്റ ആയിരിക്കാം, ചിലത് വളരെ ചെറിയ മാഗ്നിറ്റ്യൂഡിൽ വരുന്ന ഡേറ്റ ആയിരിക്കാം. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനെ തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ ഒരു മാഗ്നിറ്റ്യൂഡ് ഡിഫറൻസ് കൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാനാണ് നമ്മൾ സ്റ്റാൻഡേർഡൈസേഷൻ അല്ലെങ്കിൽ സി സ്കോർ കാൽക്കുലേഷൻ ചെയ്യുന്നത്. സോ അതിൻ്റെ നീഡ് ആദ്യം പറയാം. സോ നമുക്ക് രണ്ട് കോളം ഡേറ്റ ഉണ്ടെന്ന് വിചാരിക്കുക. ഒന്നിൽ ഏജ്. സോ നമുക്കറിയാം ഏജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 0 തൊട്ട് മേ ബി ഒരു 95 വരെ പോകാം എന്ന് നമുക്ക് വിചാരിക്കാം. നേരെ മറിച്ച് നമുക്ക് ഇൻകം, മന്ത്ലി ഇൻകം ഉണ്ടെന്നുണ്ടെങ്കിൽ 5K തൊട്ട് വേണമെങ്കിൽ നമുക്കൊരു 5 lakh വരെ എഴുതാം. ഓക്കെ, സോ ഇതിന് രണ്ടിനെയും ഒരു ഗ്രാഫായിട്ട് വരച്ചു കഴിഞ്ഞാൽ സോ ഏജ് എന്ന് പറയുന്നത് ഇപ്പോൾ ഇത് 0 തൊട്ട് ഇത് 100 ആണെന്നുണ്ടെങ്കിൽ ഏജ് എന്ന് പറയുന്നത് കുറേ ആളുകളുടെ ഏജ് നമ്മൾ കളക്ട് ചെയ്തിട്ട് ഗ്രാഫായിട്ട് പ്ലോട്ട് ചെയ്താൽ എന്തായാലും ഈ ഒരു റീജിയനിലായിരിക്കും സ്പ്രെഡായി കിടക്കുന്നത്. നേരെ മറിച്ച് ഇൻകം വന്നു കഴിയുമ്പോൾ 0 തൊട്ട് അല്ലെങ്കിൽ 5K തൊട്ട് ഒരു വലിയ നമ്പർ വരെ വരും. സോ നമുക്ക് ഈ ഒരു ആക്സിസിൽ ആ ഒരു സിഗ്നൽ കൂടെ വരച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഏജിൻ്റെ ഇത് ഒട്ടും കാണാൻ പറ്റാത്ത രീതിയിലൊരു ചെറിയ ലൈനായി അത് പോകും. സോ ഇത് രണ്ടും ലൈക്ക് മാഗ്നിറ്റ്യൂഡ് വൈസ് നോക്കിക്കഴിഞ്ഞാൽ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള രണ്ട് വാല്യൂ ലൈക്ക് കോളംസ് ആണ്. ഓക്കെ, സോ ഇതിൻ്റെ ഇൻഫർമേഷൻ ഒന്നും നഷ്ടപ്പെടാതെ തന്നെ ഇതിനെ രണ്ടിനെയും ഒരു കോമൺ ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു കമ്പയറബിൾ റേഞ്ചിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സി സ്കോർ എന്ന് പറയുന്ന സ്കോർ യൂസ് ചെയ്യുന്നത്. ഓക്കെ, സോ അവിടെ അതിൻ്റെ ഐഡിയ എന്ന് പറയുന്നത് അതാത് കോളത്തിനെ നമ്മൾ ഓരോ ഡേറ്റാ പോയിൻറ്റിനെയും നമ്മൾ ട്രാൻസ്ഫോം ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മൾ അതിൻ്റെ ഇക്വേഷൻ ഞാൻ എഴുതാം, xi minus mu x by sigma. ഇതാണ് സി സ്കോറിൻ്റെ ബേസിക്കലി ഇക്വേഷൻ. അതായത് മ്യൂ എക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോട്ടൽ ആവറേജ് ആണ്. Then xi minus mu x എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്. അതായത് മീൻ വാല്യൂവിൽ നിന്നും എത്രത്തോളം അത് ഡീവിയേറ്റ് ചെയ്ത് കിടക്കുന്നു ഓരോ പോയിൻറ്റും എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത് ന്യൂമറേറ്റർ. പക്ഷേ നമ്മളിവിടെ ഡിനോമിനേറ്ററിൽ ഡിവൈഡഡ് വിത്ത് ഇതിൻ്റെ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ കൂടെ വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ ബേസിക്കലി സി സ്കോർ പറയുന്നത് എന്താണ്? ഓരോ ഡേറ്റാ പോയിൻറ്റും അതിൻ്റെ മീൻ വാല്യൂവിൽ നിന്നും എത്രത്തോളം സ്പ്രെഡായി, എത്ര സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ എവയാണ് എന്നാണ് പറയുന്നത്. ഓക്കെ, അതായത് ആവറേജ് വാല്യൂ വരുന്ന പൊസിഷനിൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് സി സ്കോർ എന്ന് പറയുന്നത് 0 കിട്ടും. ആവറേജിലും ഹയർ വാല്യൂ വരുന്നിടത്ത് നമുക്ക് Z score will be positive. Okay, so when xi is mu x, z score is 0. When xi എന്ന് പറയുന്നത് mu x mean value of എക്സിനേക്കാളും higher ആകുമ്പോൾ സി സ്കോർ എന്ന് പറഞ്ഞാൽ പോസിറ്റീവ് ആയിരിക്കും. അതുപോലെ xi നമ്മുടെ മീൻ വാല്യൂ ഓഫ് ടോട്ടൽ നമ്പേഴ്സിൻ്റെ ഇതിനേക്കാളും ചെറുതാവുമ്പോൾ സി സ്കോർ എന്ന് പറയുന്നത് നെഗറ്റീവായി മാറും. സോ ഓരോ പോയിൻറ്റും അതിൻ്റെ അതാത് കോളം, ഇപ്പം ഏജ് എന്ന് പറയുന്ന കോളം എടുത്തു കഴിഞ്ഞാൽ ഓരോ പോയിൻറ്റിനെയും നമ്മളൊരു ലൈക്ക് ഒരു positive number, negative number or സീറോയിലോട്ട് നമ്മളതിനെ മാപ്പ് ചെയ്യും. ബട്ട് ആ ഓരോ പോയിൻറ്റും ആ കോളത്തിൻ്റെ മീൻ വാല്യൂവിൽ നിന്നും എത്ര സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ എവേ ആണെന്നനുസരിച്ചായിരിക്കും ആ positive number can become a high positive, like ഒരു വലിയ നമ്പറിലോട്ട് പോകാം, അല്ലെങ്കിൽ ഡിപ്പെൻഡിങ് അപ്പോൺ ചെറിയ നമ്പറിലോട്ട്, മൈനസ് നമ്പറിലോട്ട് പോകാം. പക്ഷേ നമ്മളതിനെ അതിൻ്റെ ആ ഒരു ഡേറ്റയുടെ വേരിയൻസ് അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ വെച്ചുകൂടെ നമ്മളതിനെ സ്കെയിൽ ഡൗൺ ചെയ്യുന്നതുകൊണ്ട് it will be like a എന്താ പറയുക, അതിനൊരു ഫിക്സഡ് റേഞ്ചില്ല, അത് എത്ര വേണമെങ്കിലും പോകാം. പക്ഷേ ഒരു 0യ്ക്കും -2 -3 ഇങ്ങനെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ +2 ഈ ഒരു റേഞ്ചിലോട്ടായിരിക്കും പോകുന്നത്. പക്ഷേ എക്സ്ട്രീമിലോട്ട് പോകുന്തോറും അത് ഒക്കർ ചെയ്യാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. കാരണം അത്രയും സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ അവേ പോകാനുള്ള സാധ്യത കുറഞ്ഞുകൊണ്ടുവരും. കാരണം മോസ്റ്റ്ലി ഈ ഡേറ്റയ്ക്കെല്ലാം നമ്മളതിൻ്റെ ഹിസ്റ്റോഗ്രാം നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലൊരു ഹിസ്റ്റോഗ്രാം ആയിരിക്കും. ഈ സൈഡിൽ നിന്നുള്ള അതിൻ്റെ മോസ്റ്റ് പ്രോബബിൾ വാല്യൂസ് എന്ന് പറയുന്നതെല്ലാം ഈ സെൻറ്റർ പോർഷനിലായിരിക്കും. അതുപോലെ ഹൈ വാല്യൂസും ലോ വാല്യൂസും വരാനുള്ള സാധ്യത കുറവായിരിക്കും. സോ അതുകൊണ്ട് തന്നെ ഇതിനെ സി സ്കോറിലോട്ട് കൺവേർട്ട് ചെയ്യുമ്പം തന്നെ നമുക്ക് -1 -2 ആ റേഞ്ചിലൊക്കെ വളരെ വന്നു കഴിയുമ്പോഴേക്കും അതിൻ്റെ പ്രോബബിലിറ്റി കുറഞ്ഞ് കുറഞ്ഞ് വരും. അതുപോലെ +1 +2 +1 +2 ആ ഒരു സൈഡിലോട്ട് വരുമ്പോഴും അതിൻ്റെ പ്രോബബിലിറ്റി കുറഞ്ഞ് കുറഞ്ഞ് വരും. But still it is possible. ഒരു ഹൈ വാല്യൂ വന്നു കഴിഞ്ഞാൽ അത്രയും സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ അവേ ഉള്ള ഒരു വാല്യൂ ആയിട്ടത് വരാം. പക്ഷേ എന്താണ്, ഇത് രണ്ടിനെയും നമ്മൾ അതിൻ്റെ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ വെച്ച് ഡിവൈഡ് ചെയ്യുന്നതുകൊണ്ട് ഇത് രണ്ടും ഈ ഒരു കമ്പയറബിൾ റേഞ്ചിലോട്ട്, അതായത് ഏജ് എന്ന് പറയുന്ന കോളവും ഇൻകം എന്ന് പറയുന്ന കോളവും രണ്ടും ആ ഒരു കമ്പയറബിൾ റേഞ്ചിലോട്ട് വരുന്നതോടുകൂടി നമുക്ക് എന്താണ് ഈ രണ്ട് സിഗ്നലിനെയും പരസ്പരം കമ്പയർ ചെയ്യാനുള്ള ഒരു, അല്ലെങ്കിൽ രണ്ട് കോളത്തെയും പരസ്പരം കമ്പയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലോട്ട് അതാവുകയും ഗ്രാഫിക്കലി നമ്മളതിനെ വരച്ചാലും സ്റ്റിൽ ആ ഒരു സിഗ്നലിൻ്റെ ഷേപ്പ് 0 to 100 എന്നുള്ളത് മാറിയിട്ട് അത് ഒരു എന്താണ് -1-നും +1-നും ഇടയിൽ അല്ലെങ്കിൽ ആ റേഞ്ചിലോട്ട് വരും. പക്ഷേ സ്റ്റിൽ ആ ഷേപ്പ് എക്സാക്ട്ലി അതുപോലെ തന്നെ നിൽക്കും. But the range will be like minus and plus values, like 1 or 2, -2-നും +2-നും അല്ലെങ്കിൽ അതിൻ്റെ ഇടയിലായിരിക്കും റേഞ്ച്, അത് കൺഫൈൻഡ് ആയിട്ട് നിൽക്കുകയും ചെയ്യും. സോ ഇതാണ് സി സ്കോർ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ. മീൻസ് അതിൻ്റെ ആപ്ലിക്കേഷൻ എങ്ങനെയാണ്, അതിൻ്റെ കാൽക്കുലേഷൻ അല്ലെങ്കിൽ യൂസേജ് ഈ ഒരു രീതിയിലാണ്. Okay, so that is about Z score. Then വേറൊരു ഇൻ്റർവെൽ എന്ന് ഞാൻ പറയുന്നത് കോൺഫിഡൻസ് ഇൻ്റർവെലാണ്. സോ നമ്മളത് ഓൾറെഡി അത് ഒരു തവണ ഡിസ്കസ് ചെയ്തിരുന്നു. ലൈക്ക് IQR എന്ന് പറയുന്നത് Q3യും Q1ഉം തമ്മിലുള്ള ഡിഫറൻസ് ആണെന്ന് ഞാൻ പറഞ്ഞു. സോ Q3 എന്ന് പറയുന്നത് 75th percentage value ആണ്. അതായത് Q3ക്ക് താഴെയായിരിക്കും, Q3 value എത്രയാണോ അതിൻ്റെ താഴെയായിരിക്കും 75% ഓഫ് ഡേറ്റയും, അതുപോലെ Q1ൻ്റെ താഴെയായിരിക്കും 25% ഓഫ് ഡേറ്റയും എന്ന് ഞാൻ പറഞ്ഞിരുന്നു. സോ Q3ക്കും Q1ൻ്റെ ഇടയിൽ അങ്ങനെയാണെങ്കിൽ 50% ഓഫ് ഡേറ്റ ഉണ്ടാവും. സോ കോൺഫിഡൻസ് ഇൻ്റർവെലും ബേസിക്കലി പറയുന്നത് രണ്ട് ഇൻ്റർവെൽസ് ആണ് പറയുന്നത്. അത് 90% കോൺഫിഡൻസ് ഇൻ്റർവെൽ ആണെന്നുണ്ടെങ്കിൽ, ഓക്കെ, അതിൻ്റെ ഒരു നൊട്ടേഷൻ വരുന്നത് ഇങ്ങനെയാണ്. 90% കോൺഫിഡൻസ് ഇൻ്റർവെൽ ആണെങ്കിൽ ഈ interval like interval 1, interval 2, രണ്ട് കട്ട് ഓഫ് അല്ലെങ്കിൽ രണ്ട് എന്താണ് സ്റ്റാർട്ടിങ് ആൻഡ് എൻഡിങ് പോയിൻ്റ് ഉണ്ടെങ്കിൽ 90% ഓഫ് ഡേറ്റയും ഈ ഒരു രണ്ട് കട്ട് ഓഫിനും ഇടയിലായിരിക്കും ഉണ്ടാവുന്നത്. അതുപോലെ 95% കോൺഫിഡൻസ് ഇൻ്റർവെൽ പറയാം, 80% കോൺഫിഡൻസ് ഇൻ്റർവെൽ പറയാം, ഏത് രീതിയിൽ വേണമെങ്കിലും പറയാം. പക്ഷേ ഈ ഇൻ്റർവെലിൻ്റെ ഇടയിൽ, അതായത് രണ്ട് ഇൻ്റർവെൽസ് നമ്മൾ തന്നു കഴിഞ്ഞാൽ ആ ഇൻ്റർവെലിൻ്റെ ഇടയിൽ 80% ഓഫ് ഡേറ്റയും ആ ഇൻ്റർവെലിൻ്റെ ഇടയിൽ മാത്രം ആയിരിക്കണം. അതിൻ്റെ എക്സ്ട്രീം സൈഡിലോട്ട്, രണ്ട് സൈഡിലോട്ടും ലൈക്ക് അതിൽ കൂടുതൽ പെർസെൻറ്റേജ് ഓഫ് ഇൻഫർമേഷൻ വരാൻ പാടില്ല. ഓക്കെ, സോ കോൺഫിഡൻസ് ഇൻ്റർവെൽ എന്ന് പറയുന്ന കൺസെപ്റ്റും ബേസിക്കലി ഈ ഒരു ഡേറ്റയുടെ സ്പ്രെഡിനെ സൂചിപ്പിക്കാനായിട്ട് യൂസ് ചെയ്യുന്നു. സി സ്കോർ എന്ന് പറയുന്നത് ഇതിനെ ഇതുപോലെ തന്നെ സ്റ്റാൻഡേർഡൈസേഷൻ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നു. Not exactly ഒരു സ്പ്രെഡിങ് എന്ന് പറയാൻ പറ്റത്തില്ല C score, but it is a like a mapping from ഒരു റേഞ്ച് ഓഫ് അതിൻ്റെ റേഞ്ച് ഓഫ് വാല്യൂസ് ഒരു ലെവലിൽ നിന്നും നമ്മൾ വേറൊരു സ്റ്റാൻഡേർഡ് ലെവലിലോട്ട് തന്നെ കൊണ്ടുവരുന്നു വിത്തൗട്ട് ലൂസിങ് the information. അതാണ് സി സ്കോർ ചെയ്യുന്നത്. Then of course നമ്മൾ സ്റ്റാൻഡേർഡ് ഡീവിയേഷനും വേരിയൻസും പറഞ്ഞു, സ്പ്രെഡ് എങ്ങനെ സൂചിപ്പിക്കാനായിട്ട് അത് ഉപയോഗിക്കുന്നു അല്ലെങ്കിൽ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുന്നു എന്നുള്ളത്. അതുപോലെ റേഞ്ച്, ഏറ്റവും ബേസിക്കായിട്ട് നമുക്ക് ഒരു മിനിമം വാല്യൂ മാക്സിമം വാല്യൂവും പറയുന്ന റേഞ്ച് എന്ന് പറയുന്ന മെട്രിക്കും നമ്മൾ സംസാരിച്ചു. ഓക്കെ.